ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ കായ ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പണ്ട് നിങ്ങൾ കഴിച്ചിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കായനെ ഞങ്ങൾ പറയണ പേരാണ് ഉറുവഞ്ചിക്കായ പറയും കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്ത് ഒരുപാട് എൻ്റെ വീട്ടിൽ ഇതിൻ്റെ ചെടി ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല കേട്ടോ, ആ മരമൊക്കെ നമ്മൾ മുറിച്ചു കളഞ്ഞു. അപ്പോൾ ഇതാണ് ഉറുവഞ്ചിക്കായ. ഇതിങ്ങനെ നിറയെ വീട്ടു നല്ല രസമാണ് കാണാൻ. അപ്പോൾ പിള്ളേരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പെറുക്കി തിന്നും. അപ്പോൾ ഞാൻ പറയും കേട്ടോ, അയ്യോ ഇത് എൻ്റെ വീട്ടിലെ കായല്ലേ, ആരും പെറുക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പണ്ട് പറയും കേട്ടോ. എന്നിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമുക്കപ്പോൾ ഭയങ്കര ജാടയല്ലേ, നമ്മുടെ വീട്ടിലൊരു കായ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരെയും വിളിച്ചിട്ട് നമ്മുടെ കൂടെ കളിക്കുന്നവർക്ക് മാത്രം ഈ കായ കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കില്ല. നമുക്കതൊരു സ്റ്റൈലല്ലേ. അപ്പോൾ ഈ കായ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി എനിക്ക് കൊണ്ട് തന്നതാട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലില്ല, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ്. നീ പണ്ട് കഴിച്ചതല്ലേ, ഇതെൻ്റെ മക്കൾക്ക് കൊടുക്കുക കൊണ്ട് തന്നതാട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ ഈ കായ കണ്ടിട്ടുമില്ല, എന്താ സംഭവം തന്നെ അറിയില്ല. അപ്പോൾ ഞാൻ അവർക്ക് കഴിക്കാൻ കൊടുത്തതാണ്. അപ്പോൾ അത് കാണുമ്പോഴുള്ള അച്ചുവിൻ്റെയൊക്കെ മുഖമാണ് കേട്ടോ, എന്താ സംഭവം, പുളിപ്പ് പുളിപ്പ് എന്ന് പറഞ്ഞിട്ട് അവളുടെ മുഖം നോക്ക്. അമ്മോ, അവൾ തിന്നണ കാണുമ്പോൾ എനിക്ക് പിന്നെയും പുളിക്കുന്നു, വായ പിന്നെയും പുളിക്കുന്നു. ഭയങ്കര പുളിപ്പായിരിക്കും കേട്ടോ ഈ ഒരു കായ പറഞ്ഞാൽ ഭയങ്കര പുളിപ്പാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഇതിനകത്ത് ഒരു കുരു ഉണ്ടാവും കേട്ടോ, ആ കുരു തുപ്പിക്കളയണം, അതുവരെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ ഇത് ഭയങ്കര, ഇത് മഴ പെയ്യണ സമയത്ത് നിറയെ വീഴും. ആ സമയത്താണ് ഈ കായ പൂക്കുക. അപ്പം നിറയെ മഴ പെയ്യുമ്പോൾ ഇത് നിറയെ ഇങ്ങനെ വീഴുക കാറ്റത്ത്. അപ്പം നമ്മളിങ്ങനെ പെറുക്കി പെറുക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോകും. എന്നിട്ട് എൻ്റെ അടുത്ത് മിണ്ടിയവർക്കൊക്കെ ഈ കായ തരാൻ പറയും. അപ്പം എല്ലാവരും നമ്മുടെ കൂടെ കൂടുമല്ലോ, നമ്മളെ കളിക്കാൻ കൂട്ടും മിണ്ടും. അപ്പം നമ്മൾ ലീഡറാവാം, നമ്മുടെ കൂടെ കുറേ പിള്ളേർ വരും. അപ്പം അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, ആ ഒരു കാലത്തിന് ഒരിക്കലും തിരിച്ചു വരില്ല. ഇന്നത്തെ പിള്ളേർ ഇപ്പം അത്ര അങ്ങോട്ട് കളിയും ചിരിയൊന്നുമില്ല. ഇന്നിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കുറച്ച് സമയം കിട്ടി അപ്പം പിള്ളേർ ഫോൺ എടുത്തിട്ട് കളിക്കും. ഇന്നിപ്പോൾ അതാണ്. പണ്ട് അങ്ങനെയൊന്നുമല്ലല്ലോ, എല്ലാവരും കൂടെ കൂടി കളിയും ചിരിയൊക്കെ ആയിട്ട് ഭയങ്കര രസമല്ലേ അല്ലേ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ കായ നിങ്ങളും ഇങ്ങനെ പണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ പറയുക. എന്നിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക കേട്ടോ. അധികമൊന്നും കൊടുക്കണ്ട, ഒരു രണ്ട് മൂന്നെണ്ണം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മക്കൾക്ക് കൊടുത്തു. അപ്പോൾ ഞാനും പഴയ ഓർമ്മകളിങ്ങനെ അയവറുത്തുകൊണ്ട് കഴിക്കുകയാണ് കേട്ടോ. ഞാനും രണ്ട് മൂന്നെണ്ണേ കഴിച്ചുള്ളൂ. അമ്മോ അപ്പോഴേക്കും വായൊക്കെ ഭയങ്കര പുളിപ്പ്. അപ്പോൾ അതും അന്ന് മഴയും, ഇത് ഞാൻ കഴിക്കണ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയി. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷം. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു പോകാറായി, ആന്ധ്രയ്ക്ക് തിരിച്ചു പോകാറായി. അപ്പോൾ നാട്ടിലെ ഓർമ്മകളൊക്കെ അവസാനിക്കാറായിട്ടോ. ഇനി പിന്നെ അടുത്ത കൊല്ലത്തേക്കുള്ള കാത്തിരിപ്പായി പിന്നെയും അല്ലേ.